ഇങ്ങനെയാണ്: മാർക്കറ്റിംഗ് ജോലിയുടെ മറവിൽ പെൺകുട്ടികളെ ലൈംഗികമായി അതിക്രമിച്ച മാനേജർ പിടിയിൽ. ആ ഒരു വാർത്ത കൂടെ പ്ലേ ചെയ്യാം.
രജിസ്ട്രേഷൻ പോലുമില്ലാതെ പെരുമ്പാവൂരിൽ സ്ഥാപനം നടത്തിയാണ് വയനാട് തരുവണ സ്വദേശിയായ ഹുബൈൽ പെൺകുട്ടികളെ അതിക്രമത്തിനിരയാക്കിയത്. സാധാരണക്കാരായ 18-നും 23-നും ഇടയിൽ പ്രായമുള്ള അവിവാഹിതരായ പെൺകുട്ടികളായിരുന്നു ജീവനക്കാർ. സാധനങ്ങൾ വീടുകളിലേക്ക് നേരിട്ടെത്തിച്ച് വിൽപ്പന നടത്തുകയാണ് തൊഴിൽ. പേഴ്സണൽ മീറ്റിംഗ് എന്ന വ്യാജേനെ പെൺകുട്ടികൾ താമസിക്കുന്ന തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പ്രതി രാത്രിയിലെത്തും. അഭിനന്ദിക്കാനെന്ന വ്യാജേനെ പെൺകുട്ടികളുമായി അടുത്തിടപഴകും. സംഭവം പുറത്തറിയാതിരിക്കാനായി ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടികളുടെ ഫോൺ ഉൾപ്പെടെ പ്രതി കൈവശപ്പെടുത്തിയിരുന്നു.
ഇല്ലേ, ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഈ സൈഡിൽ മെൻഷൻ ചെയ്യാം, ഇവന്റെ ഫോട്ടോ ഈ സൈഡിൽ മെൻഷൻ ചെയ്യാം. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ നിയമത്തിന്റെ ചിലപ്പം കൈകളിൽ നിന്ന് ഇവൻ വിട്ടുപോയേക്കാം, പക്ഷേ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത്. തന്തയില്ലായ്മ ഒരുത്തനും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ അത് മനസ്സിലാക്കി.